അൺലിമിറ്റഡ് മന്തിയും ചിക്കൻ പൊള്ളിച്ചതും വെറും നൂറ് രൂപ. മന്തി മാത്രമല്ല, നല്ല ബിരിയാണിയും ഉണ്ട്. കഴിക്കുന്ന ആളുടെ വയറും മനസ്സും നിറയുന്നത് വരെ കൊടുക്കാൻ ഈ ഉമ്മയ്ക്കും മോനും ഒരു മടിയുമില്ല. അതിപ്പോ ബിരിയാണി ആണെങ്കിലും ശരി, മന്തി ആണെങ്കിലും ശരി. അപ്പോ ഇവരുടെ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചാലോ? ഇക്കാ നമസ്കാരം. അപ്പൊ നിങ്ങളും ഉമ്മയും കൂടെ നടത്തുന്ന കുഞ്ഞു കട അല്ലേ? എന്തല്ലേ ഉമ്മ?
അതെ. അമ്മ.
ആ, എന്തൊക്കെയുള്ള പറയൂ ഇവിടെ?
ഇവിടെ മന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്, പിന്നെ ചിക്കൻ പൊള്ളിച്ചത്, അൽഫാം, ബീഫ് മന്തി.
ആ ആ
പിന്നെ ഓ മന്തി ഒക്കെ നൂറ്, എല്ലാം നൂറ്.
മന്തി ഉണ്ടോ? നമ്മള് മന്തി കൊടുക്കണ്ടോ? എത്ര ചാർജ് ചെയ്യണേ? നൂറ്. ബിരിയാണി മന്തി എല്ലാം നൂറ്.
ബിരിയാണി ബിരിയാണി ഒക്കെ നൂറ്.
റൈസൊക്കെയോ?
റൈസ് അൺലിമിറ്റഡ്.
അൺലിമിറ്റഡാ? ഇത് മന്തി ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും നൂറ് രൂപയ്ക്കോ?
ഓക്കെ, നൂറ്
ഒരു പീസും കൊടുക്കുമോ?
ഒരു പീസും.
അത്യാവശ്യം വലിയ പീസ് അല്ലേ?
ഓ അത്യാവശ്യം അൽഫാം.
എത്ര എത്ര ആളായി നമ്മളിവിടെ?
ഇവിടെ തുടങ്ങിയിട്ട് ഒരു ആറ് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പോൾ ആ രണ്ട് അന്ന് ഒരു ചെറിയൊരു ഇതായിരുന്നു, പായൊക്കെ കെട്ടിയിട്ട് ചെറിയൊരു ഇതായിരുന്നു.
ആറ് കൊല്ലം കഴിഞ്ഞ്. ആ ആ ആ നിങ്ങൾ രണ്ടുപേരും തന്നെയാ?
കഴിഞ്ഞ നോമ്പിനാണ് ഇങ്ങനെ ചെറിയ ശരിയാക്കി.
നിങ്ങളും ഉമ്മയും.
ഉമ്മയും
അപ്പോൾ ആരുണ്ടാക്കണേ ഫുഡ്? ഉണ്ടാക്കണേ ഉമ്മ ഉണ്ടാക്കണേ മന്തി?
ഉമ്മ മന്തിയും മന്തിയോ ബിരിയാണി എല്ലാം എല്ലാം ഉമ്മ.
മന്തിയും ബിരിയാണി എല്ലാം ഉമ്മ ഉണ്ടാക്കണേ ആണോ? ചിക്കൻ പൊള്ളിച്ചത്, അൽഫാമ. അപ്പോൾ രാവിലെ നേരത്തെ എണീക്കണല്ലോ ഇത്രയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ.
അൽഫാം. രാവിലെ ഒരു അഞ്ച് മണിക്ക് മണിയാകുമ്പോൾ എണീക്കണം.
ആ
ഇന്ന് ചിക്കൻ വാങ്ങി കൊണ്ടുവരണം, പിന്നെ ചിരട്ട, അങ്ങനെ ഉള്ള കുറേ പണിയുണ്ട്.
ആയിക്കോട്ടെ. അപ്പോൾ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നു ഈ ചെറിയ വിലയ്ക്ക് ഇത്രയും ക്വാണ്ടിറ്റി കൊടുത്തിട്ട്?
അത് ഇത് വാടകയല്ല, ഇത് വല്യമ്മേൻ്റെ സ്ഥലമാണ്.
ആ ഓ
അപ്പോൾ നമ്മ നമ്മളെന്നാ പണിക്കാരും, നമ്മൾ എന്തോ ഒരു ചെറിയൊരു കൂലി മാത്രം കിട്ടണുള്ളൂ. അത് വലിയ ലാഭം നോക്കിയിട്ടുള്ള പരിപാടിയല്ല.
ആയിക്കോട്ടെ
ഭക്ഷണമല്ലേ, പോട്ടെ കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടെ.
ആയിക്കോട്ടെ. അപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
നടന്നു.
ഓക്കെ, ഇത് സ്ഥലം എവിടെ കറക്റ്റ് എന്ന് പറഞ്ഞ?
ഇത് കോട്ടാർ കോട്ടാപറമ്പ്, കോഴിക്കോട് ജില്ല, മിണ്ടിക്കൽ തായം, കോട്ടാപറമ്പ്
കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിൽ ഓ റോഡ് സൈഡ് തന്നെ.
ആ റോഡ് സൈഡ് തന്നെ.
അപ്പോൾ വൈകുന്നേരം വരെ ഉണ്ടാവുമോ?
രാത്രി പത്ത് മണി വരെ ഉണ്ട്, പത്ത് മണി വരെ ഉണ്ട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ അല്ലേ? ഉമ്മ അതാ റൈസ് കൊണ്ടുപോകണല്ലേ? ഓ, വേണ്ടവർക്ക് വേണ്ട പോലെ കൊടുക്കാൻ കൊണ്ടുപോവാണ്. കൊടുത്തുകൊണ്ടേയിരിക്കും ഇങ്ങനെ അല്ലേ?
അതെ, കൊടുക്കും
ഓ, ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും.
കൊടുക്കും.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ബഡ്ജറ്റിന് വർത്താണ്.
കേട്ടില്ല.
ബഡ്ജറ്റ് അനുസരിച്ച് ഓക്കെയാണ്.
അൺലിമിറ്റഡ് അല്ലേ?
അതെ.
അൺലിമിറ്റഡ് ആണ് റൈസ്.
നിങ്ങൾ വരാറുണ്ട് അങ്ങോട്ട് സ്ഥിരമായിട്ട്?
അല്ല, ഞങ്ങൾ ഫസ്റ്റ് പോകുമ്പോ കാണലുണ്ട്.
ഇല്ല, ഞങ്ങളിപ്പോ ഫസ്റ്റ് ടൈമാണ്.
ആ, ഫസ്റ്റ് ടൈം ആണോ?
അങ്ങനെ കണ്ടു വന്നതാണ്. ആ, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈം ആണോ?
ആ, നല്ല ഫുഡാ, കുഴപ്പമൊന്നുമില്ല.
കഴിച്ചപ്പോൾ എന്ത് തോന്നി? ഓക്കെ അല്ലേ?
ആ, ഓക്കെ ആണ്.
അപ്പം ഇനി ഇടയ്ക്ക് ട്രൈ ചെയ്യാം.
ഓ
ആ ഉമ്മയ്ക്കൊരു ഹെൽപ്പാവും. Okay okay, bye.
Thank you.
ഒരു പക്ഷേ ഈ ഒരു മന്തിക്ക് കുഴിയിൽ നിന്നെടുക്കുന്ന ഓത്തന്റിക് മന്തിയുടെ ടേസ്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ പോലും വരുന്ന എല്ലാവരും വയറ് നിറയെ മന്തി കഴിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഈ ഒരു ഉമ്മയും മോനും ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഫ്ലേവർഫുൾ റൈസും നല്ല പൊരിച്ച പീസും നൂറ് രൂപയ്ക്ക് വർത്ത് തന്നെയാണ്. അപ്പൊ കോഴിക്കോട് പോകുന്നവര് കോട്ടാമ്പറമ്പിലെ ഈ ഒരു കുഞ്ഞു കടയിൽ നിന്നും ഒരു തവണയെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. അത് ഈ ഉമ്മയ്ക്കും മോനും ഒരു സഹായമാവും. അപ്പോൾ മീശക്കാരൻ്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.